ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളൊരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. മാർച്ച് പതിനഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ വാങ്ങിക്കുക. ആയിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് കുർത്തിയെ കുറിച്ച് പറയാം. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നെറ്റിന്റെ നെറ്റ് കോട്ടയുടെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ കേറിയുള്ള ഒരു കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ്. നല്ല ലെങ്ത് ഉള്ള സ്ലീവ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള് തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ നമ്മൾ മീഡിയം സൈസ് ഒരു അര ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്മോള് വേണ്ടവർ മീഡിയം എടുക്കുക, മീഡിയം വേണ്ടവർ ലാർജ് എടുക്കുക, അങ്ങനെ എടുക്കുകയാണ് നല്ലത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റയോൺ കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. ഇത് നല്ല ഒരു നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ, ലൈറ്റ് ഗ്രീൻ കളറാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണിത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ് ലെങ്ത് വരുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള് തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന സ്ലിറ്റർ കുർത്തിയാണ്. ഇതിനും ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റർ കുർത്തിയാണ്. കളർ വരുന്ന ഒരു വൈറ്റ് കളറിൽ ഒരു ബ്ലാക്ക് കളറിന്റെ കാന്ത കോട്ടണിലുള്ള ഉള്ള ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. ലൈനിങ് അവൈലബിൾ അല്ല.
ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Free shipping. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ത്രീ പീസ് മെറ്റീരിയലാണ്. നല്ല ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. പേസ്റ്റൽ പേസ്റ്റൽ കളറാണ് വന്നിട്ടുള്ളത്. ഒരു ഡാർക്ക് ചോക്ലേറ്റ് കളറാണിത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ടയാണ് അടിപൊളിയായിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം കളർ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ത്രീ പീസ് മെറ്റീരിയലാണ്. ഒരു പേസ്റ്റൽ പിങ്ക് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ദുപ്പട്ട അടിപൊളിയായിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ താഴെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നെറ്റിന്റെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം ഈ സെയിം കളർ തന്നെ മെറ്റീരിയലാണ്, സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് ഒരു നല്ലൊരു ഗ്രീ ബ്ലൂ കളറാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട അടിപൊളി ഒരു ദുപ്പട്ടയാണ്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു നല്ലൊരു ലാവണ്ടർ കളറിൽ വരുന്ന ഒരു ത്രീ പീസ് മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ട അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ താഴെ ഭാഗത്ത് നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. നെറ്റിന്റെ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്, കളറും സെയിം തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഞങ്ങൾ പരിചയപ്പെടുത്തിയ കുർത്തികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Thank you.